അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്ന അഭ്യാസത്തിന്റെ പേര് അപ്പ് ആൻഡ് ഡൗൺ വ്യൂയിങ്. മിക്കവാറും നിങ്ങൾ കൃഷ്ണമണി ചലിപ്പിക്കുന്ന അവസരങ്ങൾ നിങ്ങൾ സാലറി സ്ലിപ്പിലേക്ക് നോക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകരുടെയോ കക്ഷികളുടെയോ ബോസിന്റെയോ ഇമെയിൽ നോക്കുമ്പോഴോ ആണ്. ഇപ്പോൾ നമുക്കത് ചെയ്ത് പഠിക്കാം. ഇത്തവണ ഈ പ്രവൃത്തി കൃഷ്ണമണിയുടെ മുകളിലും താഴെയുമുള്ള പേശികൾക്ക് വ്യായാമം നൽകാനായിരിക്കും. ഇത് വളരെ സിമ്പിളാണ്. കൈപ്പത്തി നീട്ടിപ്പിടിക്കുക. എന്നിട്ട് കൈമുഷ്ടിയിൽ നിന്നും തള്ളവിരൽ ഇങ്ങനെ പിടിക്കുക. റൈറ്റ്. ഇത് നിങ്ങളുടെ കഴുത്തും തലയും നിവർന്നിരിക്കാൻ വേണ്ടിയാണ്, അവ ഒട്ടും വളയാതെ തന്നെ. ഇപ്പോൾ വിരൽ പതുക്കെ മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തുക. നോട്ടം തള്ളവിരലിൽ തന്നെ ആയിരിക്കണം. കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തുക, പക്ഷേ കഴുത്ത് ചെരിക്കരുത്. പിന്നെ അത് പതുക്കെ താഴോട്ട് കൊണ്ടുവരിക. താടി താഴേക്ക് കൊണ്ടുവരാതെ തന്നെ തള്ളവിരലിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. അത് മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് തന്നെ ഉറ്റുനോക്കുക. മുകളിലേക്ക് പോകട്ടെ. അപ്പ്, അപ്പ്, അപ്പ്. പിന്നെ പതുക്കെ താഴേക്ക്. കഴുത്ത് ചെരിക്കാതെ തന്നെ നോട്ടം തുടരുക. അത് മധ്യഭാഗത്തെത്തുമ്പോൾ നിങ്ങൾക്കിത് ആവർത്തിക്കാം 5 പ്രാവശ്യം വരെ. ഈ അഭ്യാസം കൊണ്ടുള്ള പ്രയോജനം നമ്മൾ പലരും നമ്മുടെ കണ്ണുകളുടെ പേശികൾ പരമാവധി ഉപയോഗിക്കാറില്ല എന്നതാണ്. മുകളിലേക്കും താഴോട്ടുമുള്ള നോട്ടം കൊണ്ട് കണ്ണിന്റെ എല്ലാ പേശികൾക്കും സന്തുലിതമായ വലിവ് തന്ന് കണ്ണുകൾക്ക് പൂർണ്ണ വിശ്രമം കിട്ടുന്നു.